കുരുതിയുടെ 100 നാൾ, ധീര ജേർണലിസത്തിന്റെ 100 നാൾ, വാർത്താ വിവേചനത്തിന്റെ പടിഞ്ഞാറൻ മാതൃകകൾ. യേശുദാസ് കുമാരനാശാൻ MT ആവിഷ്കാരങ്ങൾ വാർത്തയിൽ. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. ഗസയിലെ മാധ്യമപ്രവർത്തകരും ജനങ്ങളും എങ്ങനെ ധീരമായ ജേർണലിസം പ്രാവർത്തികമാക്കുന്നു എന്നും ജേർണലിസത്തിന്റെ നിലവാരം അവരെങ്ങനെ ഉയർത്തിയെന്നും കഴിഞ്ഞ ലക്കത്തിൽ കണ്ടു. ഇതിനൊരു മറുവശമുണ്ട്. ലോകത്തെ മിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും ജേർണലിസത്തിലെ സത്യസന്ധത എങ്ങനെ കൈയൊഴിഞ്ഞു എന്നുകൂടി gaza യുദ്ധം പറഞ്ഞു തരുന്നുണ്ട്. ഇസ്രായേലിന്റെ കൂട്ടക്കൊല 100 ദിവസം പിന്നിടുമ്പോഴും നമ്മൾ കാണുന്നത് ഇതാണ്. ബോംബിങ്ങിൽ പരിക്കേറ്റ കുട്ടിയെയും കൊണ്ട് പിതാവ് ആശുപത്രിയിലെത്തുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞതിങ്ങനെ: കുഞ്ഞ് രക്ഷപ്പെടാൻ ചെറിയ സാധ്യതയേ ഉള്ളൂ എന്ന് ഡോക്ടർ അറിയിച്ചു. ഞാനൊന്ന് പുറത്തു പോയി വന്നപ്പോഴേക്കും ആശുപത്രിയില്ല, ഡോക്ടറില്ല, കുഞ്ഞുമില്ല, എല്ലാം നിരപ്പായി പോയിരിക്കുന്നു. ആശുപത്രികളെല്ലാം തകർന്നു. ബോംബേറ്റ് ഗുരുതരാവസ്ഥയിലായ മകളുടെ കാൽ ഒരു ഡോക്ടർ വീട്ടിൽ വെച്ച് അനസ്തേഷ്യ ഇല്ലാതെ മുറിച്ചു മാറ്റുന്നു.
بقطع لها رجلها من دون بنج. وين الرحمة؟ وين الإنسانية؟ إيش الظلم؟ إيش الذنب اللي إحنا عملناه؟ عشان بنت أنا بعمل على طاولة المطبخ من دون بنج، بقطع رجل بنت عمرها 16 17 سنة من دون بنج. وين الرحمة؟ رحمنا يا رب.
100 ദിവസം കൊല്ലപ്പെട്ടവർ 30,000-ത്തോളമാകുന്നു, പരിക്കേറ്റവർ അതിലേറെ. ഈ സന്ദർഭത്തെ അമേരിക്കൻ മാഗസിനായ ഫോറിൻ പോളിസി രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്? കണക്കുകൾ നിരത്തുന്ന ബ്ലോഗിനപ്പുറം ലേഖനങ്ങളിൽ ഇസ്രായേൽ പക്ഷം മാത്രമാണ് അവതരിപ്പിക്കുന്നത്. ഇസ്രായേൽ ജനതയ്ക്ക് സൈന്യവുമായുള്ള സ്നേഹബന്ധത്തെപ്പറ്റി വിശദമായ ലേഖനം തന്നെയുണ്ട്. സൈന്യത്തിലുള്ള വിശ്വാസം ഇടിഞ്ഞു എന്നും. ആഗോള മാധ്യമങ്ങളുടെ ഇസ്രായേൽ പക്ഷപാതിത്വം പുതിയ കാര്യമല്ല. ഇസ്രായേലിനെ വിമർശിക്കാൻ വൻകിട മാധ്യമങ്ങൾ തയ്യാറല്ല എന്നതിന് സൂചനകൾ ധാരാളമുണ്ട്. 2014 ഇസ്രായേലിനെ വിമർശിക്കാൻ ധൈര്യപ്പെട്ടിരുന്ന ന്യൂസ് വീക്ക് ഇന്ന് സംസാരിക്കുന്നത് ഇസ്രായേലിന്റെ ഭാഷയാണ്. ഹമാസ് തടവിൽ പിടിച്ച ബന്ദികൾ മാത്രമാണ് അവരുടെ വിഷയം. 100 ബന്ദികളെപ്പറ്റി ആധി, ഇസ്രായേലി ബന്ദികളെപ്പറ്റി, ഇസ്രായേൽ ബന്ദികളാക്കിയ ഫലസ്തീൻകാരെപ്പറ്റി വേവലാതിയേ ഇല്ല. The economist magazine Zionist പക്ഷപാതിത്വം തെളിയിച്ചവരാണ്. ഫ്രാൻസിലെ ലാ മോന്തും ബ്രിട്ടനിലെ ഗാർഡിയനും ഇടതുപക്ഷമാണ് എന്ന് പറയാറുണ്ടെങ്കിലും ഫലസ്തീൻ പക്ഷം അവരും പറയാറില്ല.
ടൈം മാഗസിനും ഫലസ്തീൻ കാഴ്ചകൾക്കപ്പുറം ഫലസ്തീൻ നിലപാട് കാണുന്നില്ല. പടിഞ്ഞാറൻ മാധ്യമങ്ങൾ ഇടതായാലും വലതായാലും അവിടുത്തെ ഭരണകൂടങ്ങളെപ്പോലെ സയണിസ്റ്റ് പക്ഷത്തോട് ചാഞ്ഞു നിൽക്കുന്നു. ഇങ്ങ് ഇന്ത്യയിൽ മാഗസിനുകൾ പൊതുവെ വസ്തുനിഷ്ഠത പുലർത്തുന്നു. ഇരുപക്ഷവും പറയുക മാത്രമല്ല, ഇരകളോട് അനുഭാവവും അക്രമിക്കെതിരായ വിമർശനവും അവയിലുണ്ട്. സ്വാഭാവികമായും അവയുടെ ഉള്ളടക്കം ഗസയോടും ഫലസ്തീനോടും അനുതാപം പ്രകടിപ്പിക്കുന്നു. മലയാള പത്രങ്ങളിൽ ചിലത് gaza യുദ്ധത്തിന്റെ 100-ാം ദിനം പ്രത്യേകം അനുസ്മരിച്ചു. 9,600 കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടത് മാതൃഭൂമി എടുത്തുകാട്ടി. നൂറ്റാണ്ടിന്റെ കുഴിമാടം എന്ന ദേശാഭിമാനി തലക്കെട്ട്. ഉൾപേജിൽ വംശഹത്യയുടെ വിവരങ്ങളും. ജനുവരി 14 മാധ്യമം പത്രം മുൻ പേജ് ഗസക്കായി നീക്കിവെച്ചു. 100 നാളല്ല, മുക്കാൽ നൂറ്റാണ്ടായി അധിനിവേശം അനുഭവിക്കുന്ന ഫലസ്തീൻ കരളുറപ്പുകൊണ്ട് ലോകത്തിന് പ്രകാശം നൽകുന്നു എന്ന്. ചില വസ്തുതകളും കണക്കുകളും കൂടി സെന്റർ സ്പ്രെഡിൽ. 100 നാൾ കണ്ടിരിക്കാനാകാത്ത കുരുതികൾ. പക്ഷേ അവിടുത്തെ മാധ്യമങ്ങൾക്ക്, മാധ്യമപ്രവർത്തകർക്ക് കാണാതിരിക്കാനുമാകില്ലല്ലോ. അനേകം ജേർണലിസ്റ്റുകളിൽ ഒരാൾ മോത്തസ് അസൈസ. അനേകം ദൃശ്യങ്ങളിൽ ചിലത്. ഇത് യുദ്ധമല്ല, മനുഷ്യർക്ക് സാധിക്കാത്ത കശാപ്പാണ് വംശഹത്യ. കൊല്ലപ്പെട്ടവരുടെ കണക്കാണ് ആ അക്കങ്ങൾ. അറ്റം കാണാത്ത പെരുപ്പക്കണക്ക്. 100 ദിവസം 23,000-ത്തിലേറെ മരണം. ഇത് മനുഷ്യത്വഹീനമായ കശാപ്പാണെന്ന് ജൂത പണ്ഡിതന്മാരും. ജേർണലിസ്റ്റ് ആൻഡ്രൂ ഫെയിൻസ്റ്റൈൻ വ്യക്തമാക്കുന്നു, ഇസ്രായേൽ മാധ്യമപ്രവർത്തകരെ കൊല്ലുന്നത് ലോകം സത്യമറിയാതിരിക്കാനാണ്. ധീരന്മാരായ ഫലസ്തീൻ ജേർണലിസ്റ്റുകൾ എന്നിട്ടും പണിയെടുക്കുന്നത് ലോകത്തെ സത്യം അറിയിക്കാനാണ് എന്നും.
I've been covering conflict my entire life. I have never seen anything on the scale of the brutality, the barbarity, and the inhumanity of what we have been seeing in Gaza since the 7th of October. Israel decided quite intentionally to target and attack Palestinian journalists and their families. That was an attempt to stop the world seeing what Israel is actually doing in Gaza.
പാശ്ചാത്യ മാധ്യമങ്ങൾ എങ്ങനെയൊക്കെ വളച്ചൊടിച്ചാലും വാസ്തവം എന്ത് എന്ന് ഈ ജേർണലിസ്റ്റുകളിലൂടെ ലോകം കാണുന്നു, പ്രതികരിക്കുന്നു. 100-ാം ദിവസം അമേരിക്കയിൽ നടന്ന ഫലസ്തീൻ അനുകൂല പ്രകടനത്തിന്റെ ടൈം ലാപ്സ് ദൃശ്യം. ഇസ്രായേലിന്റെ മറ്റൊരു സുഹൃത്തായ ബ്രിട്ടനിലും സയണിസ്റ്റ് വിരുദ്ധ പ്രകടനം. നോർവേയിലെ ഓസ്ലോയിൽ ജനുവരി 13-ന് നടന്ന റാലിയിൽ നിന്ന്.
Palestine will never die! Palestine will never die! Gaza, Gaza, don't you cry! Gaza, Gaza, don't you cry! Palestine will never die!
ജർമ്മനിയിലെ മ്യൂണിക്കിലും
Bedingungslose Solidarität mit Israel und Völkerrecht nicht nur nicht zueinander passen, sondern das Gegenteil darstellen. Aber sei es drum. Der renommierte Autor Dr. Daniel Mawetzki schreibt in seinem Buch Germany and Israel, Whitewashing and State Building.
വ്യാപകമായ മാധ്യമ വിവേചനം, വ്യാപകമായ സമൂഹ മാധ്യമ സെൻസർഷിപ്പ്, ഇതെല്ലാം ഇസ്രായേൽ പക്ഷം പയറ്റുന്നുണ്ടെങ്കിലും ലോകം യാഥാർത്ഥ്യം അറിയുന്നു. ദക്ഷിണാഫ്രിക്ക ലോക കോടതിയിൽ കൊണ്ടുവന്ന കേസ് ഇസ്രായേൽ മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന പലതും ലോക ശ്രദ്ധയിലെത്താൻ ഇടവരുത്തി. വംശഹത്യയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യമെന്ന് ദക്ഷിണാഫ്രിക്ക സമർത്ഥിച്ചു. ഇത് ടെമ്പെക്ക ങ്കുകൈ തോബി.
Africa is not alone in drawing attention to Israel's genocidal rhetoric against Palestinians in Gaza. 15 United Nations special rapporteurs and 21 members of the United Nations working groups have warned that what is happening in Gaza reflects a genocide in the making.
ഇനി ഇസ്രായേലിന്റെ വംശഹത്യയുടെ തെളിവുകൾ നിരത്തി ആദില ഹാഷിം.
Killing of Palestinians in Gaza, in violation of Article 2A of the Genocide Convention. As the UN Secretary General explained 5 weeks ago, the level of Israel's killing is so extensive that nowhere is safe in Gaza. Palestinians in Gaza are subjected to relentless bombing wherever they go.
They are killed in their homes, in places where they seek shelter, in hospitals, in schools, in mosques, in churches, and as they try to find food and water for their families.
ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനം നിലനിന്ന കാലത്ത് മർദ്ദക ഭരണകൂടത്തെ ആയുധമയച്ച് സഹായിച്ച ചരിത്രമുണ്ട് ഇസ്രായേലിന്. അതുകൊണ്ട് തന്നെ മികച്ച അഭിഭാഷക ടീമുമായി ദക്ഷിണാഫ്രിക്ക കൊടുത്ത കേസിൽ കാവ്യനീതിയുമുണ്ട്. ഫലസ്തീന് സ്വാതന്ത്ര്യം കിട്ടാത്തിടത്തോളം കാലം ദക്ഷിണാഫ്രിക്കയുടെ സ്വാതന്ത്ര്യം പൂർണ്ണമല്ല എന്ന് പ്രഖ്യാപിച്ച നെൽസൺ മണ്ടേലയുടെ നാട് ഇന്ന് ഫലസ്തീന് വേണ്ടി നിയമ പോരാട്ടം നടത്തുന്നു. ഇത് കിഴക്കിൻ്റെ ഉയിർപ്പ് കൂടിയാണ്. ദക്ഷിണാഫ്രിക്ക ഇനി ബ്രിട്ടനെയും അമേരിക്കയെയും കൂടി കോടതി കയറ്റാൻ ഉദ്ദേശിക്കുന്നുവത്രേ. പാശ്ചാത്യ സർക്കാരുകൾ ഇസ്രായേലിനെ വെറുപ്പിക്കാൻ തയ്യാറല്ല. പക്ഷേ ശക്തമായ വാദമാണ് ദക്ഷിണാഫ്രിക്ക നിരത്തിയത്. വാദത്തെ പിന്തുണച്ച അയർലൻഡ് അഭിഭാഷക ബ്ലീൻ ഗ്രാലൈ ഓരോ ദിവസവും ഇസ്രായേൽ കൊല്ലുന്നതിൻ്റെ കണക്ക് നിരത്തുന്നു.
On the basis of the current figures, on average, 247 Palestinians are being killed and are at risk of being killed each day, many of them literally blown to pieces. They include 48 mothers each day, 2 every hour.
അമേരിക്കയും മറ്റും ഭീകരരെന്ന് മുദ്രകുത്തിയ ഹമാസുമായി ദക്ഷിണാഫ്രിക്കയ്ക്ക് സൗഹൃദമുണ്ട് എന്നാണ് ഒരു വാദമായി അവതരിപ്പിച്ചത്. ഇത് ഇസ്രായേലി അഭിഭാഷകൻ താൽ ബക്കർ.
If there are any provisional measures that should appropriately be indicated here, they are indeed with respect to South Africa. It is a matter of public record that South Africa enjoys close relations with Hamas, despite its formal recognition as a terrorist organization by numerous states across the world.
മറ്റൊരു അഭിഭാഷകനായ മാൽക്കം ഷോ കയ്യിലെ കടലാസുകളിൽ ഒരു പേജ് കാണാനില്ല എന്ന് സങ്കടപ്പെടുന്നതും കണ്ടു.
This is particularly difficult in such an egregious matter as an allegation of genocide. Were understood by the, excuse me, right, I've lost a page.
ഇതിനെ കളിയാക്കിക്കൊണ്ട് ആരോ ഉണ്ടാക്കിയ ഒരു കൃത്രിമ വീഡിയോ ഇങ്ങനെ.
This approach appears also in Ukraine and Russia, where the court concluded that on the basis of the evidence presented by the parties, it appears that some of the acts complained of by Ukraine fulfills condition of validity. In other words, Well, some has shuffled my papers.
തമാശ ഇരിക്കട്ടെ, ലോക കോടതിയിലെ വാദങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യാൻ അൽ ജസീറ മാത്രമാണ് തയ്യാറായത്. CNN, BBC, Channel 4, Fox News, MSNBC, CNBC, NBC, CBS, i24, Deutsche Welle, Sky News ഇവയൊന്നും അത് കാണിച്ചില്ല. 12-ന് വാദം തുടങ്ങി. പിറ്റേന്ന് ഇസ്രായേൽ പത്രങ്ങളിൽ വാർത്ത മുൻ പേജിൽ വന്നു. മിഡിൽ ഈസ്റ്റിലെയും ഏഷ്യയിലെയും മിക്ക പ്രധാന പത്രങ്ങളും അതിന് മുൻ പേജിൽ പ്രാധാന്യം നൽകി. ആഫ്രിക്കൻ പത്രങ്ങളും അത് ഒന്നാം പേജിൽ ലീഡാക്കി. അതേസമയം ഒന്നാം പേജിൽ ആ വാർത്ത ചേർക്കാൻ അമേരിക്കയിലെയോ യൂറോപ്പിലെയോ വലിയ പത്രങ്ങൾ തയ്യാറായില്ല. അവർക്ക് ഹൂത്തി ആക്രമണവും US തെരഞ്ഞെടുപ്പ് കോക്കസും മറ്റുമായിരുന്നു വിശേഷം. ഒന്നാം പേജിൽ ചുരുക്കമായി പോലും ലോക കോടതി വാർത്ത കൊടുത്തില്ല. വാർത്തയുടെ തിരഞ്ഞെടുപ്പ് മുതൽ അവതരണം വരെ എല്ലാ ഘട്ടങ്ങളിലും പടിഞ്ഞാറൻ മാധ്യമങ്ങളുടെ ഇസ്രായേലി പക്ഷപാതിത്വം വ്യക്തമാണ്. കോടതിയെയും കോടതി വിധിയെയും ഇത് സ്വാധീനിക്കുമോ എന്ന് കാണാനിരിക്കുന്നു.